Sports
Drive mode activated.
നമ്മെ നോക്കിയാണേ. ഓ, ആ ഫീൽ കണ്ടോ? ആ പവർ ഡെലിവറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രൂപ ഇതിന് മുടക്കി കഴിഞ്ഞാൽ 100 കിലോമീറ്റർ നമുക്ക് തൃശ്ശൂർ വരെ പോകാൻ വെറും 100 രൂപ മതി എന്നാണ് നമ്മുടെ ഗോകുൽ പറയുന്നത്.
അതായത് ഒരു കിലോമീറ്ററിന് 1 രൂപ എന്നാണ് ടാറ്റ അവകാശപ്പെടുന്നത്.
ഓ സൂപ്പർ. ഇതിൽ
അതെ, നമുക്ക് നോർമൽ ഹോം ചാർജിങ് ആണ് ഇത്. നമുക്ക് നോർമൽ വീട്ടിലൊക്കെ ചെയ്യുന്ന ഹോം ചാർജിങ് ചെയ്യാം.
നമ്മൾ ഈ സ്റ്റിയറിംഗ് വീലിനെ കുറിച്ചൊന്ന് പറയാമോ? ഇതിനകത്ത് ഞാൻ കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ഒരു സ്റ്റൈല്, അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ?
അതെ, നമുക്കിപ്പോൾ വണ്ടിയിൽ 360 ഡിഗ്രി ക്യാമറ അവൈലബിൾ ആണ്.
ആ
അത് തന്നെ നമുക്ക് 2D 3D വ്യൂസിൽ അവൈലബിൾ ആണ്.
okay okay.
നമുക്ക് ഈ
Hello my dear friends, ഞാൻ അനീഷാണ്. എല്ലാവർക്കും നമ്മുടെ ഡ്രീമി വീൽസിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ 2024 ലോഞ്ചായ ടാറ്റ പഞ്ച് EVനെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ് വന്നേക്കണേ. തൊടുപുഴ ടാറ്റയുടെ ഷോറൂമിൽ നിന്ന് പുതിയ EV review ചെയ്യാനായിട്ട് നമുക്ക് കിട്ടിയേക്കുവാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടി ടാറ്റയുടെ ഷോറൂമിൽ നിന്നും ഗോകുൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഗോകുലിനെ ക്ഷണിക്കാം. ഹലോ ഗോകുൽ, നമ്മൾ ടാറ്റയുടെ കസറങ്ക എഡിഷൻ ഒരു 2022 മോഡൽ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് review ചെയ്തു. അപ്പോൾ ആ വണ്ടി അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, ഒരു കൊച്ചു ഫാമിലിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിയുമ്പോഴാണ് punch EV 2024 ലോഞ്ചായി എന്നറിയണത്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് നമ്മൾ ഈ ടാറ്റ പഞ്ചുമായി ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ ഈ വണ്ടിയുടെ എക്സ്റ്റീരിയർ ഒരു കിട്ടു ലുക്കാണല്ലോ. അപ്പോൾ ഈ ലുക്ക് നമ്മളെ പെട്രോൾ വണ്ടിയിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ട്.
ആ
കാരണം നമുക്കിപ്പം മറ്റേ വണ്ടീനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേനും നമുക്ക് കണക്റ്റഡ് ആയിട്ടുള്ളൊരു DRL Segment വരുന്നുണ്ട്.
ആ okay. ആ ആ
സീക്വൻഷ്യൽ കണക്റ്റഡ് DRLs ആണ് വരുന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ ഹെഡ് ലാമ്പ് യൂണിറ്റ്സും ഫോഗ് ലാമ്പ് യൂണിറ്റ്സും മാറിയിട്ടുണ്ട്.
ഇത് LED ആണോ വരണേ?
LED projector head lamps ആണ്.
LED projector headlight.
അത് By ഫങ്ഷണലാണ്, അതായത് സെയിം തന്നെയാണ് ഡിമ്മും ബ്രൈറ്റും വരുന്നത്.
Okay okay. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ലാമ്പ് ഒരു
ആ ഫോഗ് ലാമ്പാണ് നമുക്കിവിടെ കൊടുത്തത്, ഒരു സ്ക്വയർ ഷേപ്പിൽ കൊടുത്തിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ.
അതായത് ഡിസൈൻ നമ്മുടെ ഹെഡ് ലാമ്പ് യൂണിറ്റും ഫോഗ് ലാമ്പ് യൂണിറ്റും എൻറ്റയർലി ചേഞ്ച് ആയിട്ടുണ്ട്. ഇത് കോർണറിങ് ഫംഗ്ഷനോട് കൂടി ഫോഗ് ലാമ്പ്സ് ആണ് വരുന്നത്.
അപ്പോൾ കോർണറിങ് ഫംഗ്ഷനോട് കൂടിയിട്ടുള്ള ഒരു ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, LED headlight വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ഡേ ടൈം ലാമ്പും കൂടെ വരുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചിൽ ഈ പഞ്ച് EVയിൽ നമുക്ക് 360 ക്യാമറ കൊടുത്തിട്ടുണ്ട്. ട്രൈ ആരോ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
അതെല്ലാം ടാറ്റ റിമൂവ് ചെയ്തു അല്ലേ?
EVയിലോട്ട് വരുമ്പോഴത്തേനും നമുക്ക് ഫ്രണ്ട്, അതായത് ഫ്രണ്ട് സെഗ്മെൻറ്റ് എൻറ്റയർലി ചേഞ്ച് ആയിട്ടുണ്ട്.
ആ,
അതായത് ഫ്രണ്ട് പോർഷനിൽ പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ EVയുടെ നോർമൽ ഇപ്പം നെക്സോൺ ആണെങ്കിലും ടിയാഗോ EV ആണെങ്കിലും നമുക്ക് സൈഡിലായിട്ടാണ് ചാർജിങ് യൂണിറ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ് ചാർജിങ് യൂണിറ്റ്സ് വരുന്നത്.
ഓ, ഇതാണ് നമ്മുടെ ടാറ്റ ഇവിടെ ചാർജിങ് യൂണിറ്റ് വരണ കേട്ടോ.
അതെ, ഇത് നമുക്ക് അകത്തുനിന്ന് ടച്ച് ബേസ്ഡ് ആയിട്ട് നമുക്ക് ടച്ച് കൺട്രോൾ വഴി ഓപ്പൺ ചെയ്യാം.
ഇത് എങ്ങനെയാണ് നമുക്ക് ഇവിടെ ചാർജ് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്? ആ, നമുക്ക് ഇവിടെ നിന്ന് ഈ ചെയ്യുന്ന പറ്റില്ല.
ഇൻ കേസ് എന്തെങ്കിലും കീയിൽ നിന്നും പറ്റില്ല, നമുക്ക് ഒന്നെങ്കിൽ അകത്തുനിന്ന് ടച്ച് ബട്ടൺ ഉണ്ട്, ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യാം.
ഓക്കെ
ഇൻ കേസ് എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബൂട്ട് നമ്മുടെ ഹുഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഒരു ലിവർ ഉണ്ട്, ഒന്ന് വലിച്ചാൽ തീർച്ചയായിട്ടും.
ഓക്കെ. ഇതൊന്ന് ഓപ്പൺ ചെയ്തൊന്ന് കാണാമോ? ഓ സൂപ്പർ. അപ്പോൾ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നാണ് നമ്മൾ കണക്ട് ചെയ്യണത് അല്ലേ? ഇതിൽ
അതെ, നമുക്ക് നോർമൽ ഹോം ചാർജിങ് ആണ് ഇത്. നമുക്ക് നോർമൽ വീട്ടിലൊക്കെ ചെയ്യുന്ന ഹോം ചാർജിങ് ചെയ്യാം.
ഓക്കെ
ഇത് നമുക്ക് DC fast ചാർജിങ്ങിൻ്റെ പോർട്ടാണ്. നമ്മൾ പുറത്ത്
ഓക്കെ. ഈ ഹോം ചാർജിങ്ങിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ എത്ര സമയം നമ്മൾ വണ്ടി ഫുൾ ചാർജ് ആകാനായിട്ട് എടുക്കും?
ലോങ് റേഞ്ചസ് ഒക്കെ ആണെങ്കിൽ ഏകദേശം നമുക്കൊരു 12 അവേഴ്സൊക്കെ,
12 hours നമ്മൾ വീട്ടിൽ നമ്മൾ കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ 0 to 100,
അതായത് 0 to 100 ആണ് പറയുന്നത്. medium ranges ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് ഒരു 6 to 8-നകത്ത് നമുക്ക്
6 to 8. അപ്പം 40% നമ്മുടെ വണ്ടിയിലുണ്ട്. ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 8 hours
8 അവേഴ്സിൽ താഴെ ചാർജ്. അത് മാത്രമല്ല, നമ്മൾ 100% ആകുമ്പോൾ നമ്മളായിട്ട് എഴുന്നേറ്റ് ഇത് ഊരാൻ നിൽക്കണ്ട.
ഓക്കെ കട്ട് ഓഫ് ആകുന്നുണ്ട്.
അതായത് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് വരുന്നുണ്ട്. 100 ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആയിക്കോളും.
ഇപ്പം നമ്മൾ ഒരു ദിവസം ഫുള്ള് നമ്മൾ കുത്തിയിട്ടാലും പ്രോബ്ലം ഇല്ല.
ഇല്ല, ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിൽ നമുക്ക് 0 to 80 വരെ 57 മിനിറ്റ്സ് ആണ് പറയുന്നത്.
ഇതാണെങ്കിലോ ഈ മെയിൻ ചാർജിങ്ങിലേക്ക് വരുവാണ്
57 മിനിറ്റ്സ്, 1 അവർ താഴെ.
57, അതായത് 1 അവറിന് താഴെ. ഓക്കെ, അത് നല്ലൊരു ഇതാണല്ലോ.
ജസ്റ്റ് നമ്മളൊരു ചായ കുടിക്കുന്ന സമയം കൊണ്ട്.
ഓക്കെ, അത് കൊള്ളാം.
നമ്മൾ ഈ പറയുന്ന പോലെ 0 ആവാൻ നിൽക്കത്തില്ലല്ലോ. ഒരു 20 or 30-ലായിരിക്കും നമ്മൾ മേ ബി നമ്മൾ ചാർജ് ചെയ്യാൻ ഇടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ചാർജ് ആവാനായിട്ട് ഈ പറയുന്ന ഒരു 2 hours അല്ലെങ്കിൽ 2.5 hours, may be 3 hours. അതുകൊണ്ട് നമുക്ക് ഈ DC fast ചാർജിങ്ങിൽ ചാർജ് ആവും.
ഓ ഓക്കെ. അപ്പം ഞാൻ ചോദിക്കണേ, ഇപ്പം ഞാൻ ഈ വണ്ടി എടുത്തു, എനിക്ക് ബാംഗ്ലൂർക്ക് പോകണം. ആ ബാംഗ്ലൂർക്ക് പോകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ നമുക്ക് പോകുന്ന വഴി നമുക്കിപ്പോൾ എല്ലായിടത്തും തന്നെ ചാർജിങ് സ്റ്റേഷൻസ് ആവുന്നുണ്ട്.
ഓക്കെ
ഇപ്പോൾ കേരളത്തിൽ തന്നെ നല്ല, ഇപ്പോൾ നമുക്ക് നമ്മുടെ ലോക്കൽ പറയുകയാണെങ്കിൽ നമ്മൾ തൊടുപുഴയിൽ തന്നെ നമുക്കിപ്പം രണ്ടോ മൂന്നോ ചാർജിങ് സ്റ്റേഷൻസ് നമുക്ക് ഇൻ സിറ്റി തന്നെ നമുക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ നിയർ ബൈ മൂവാറ്റുപുഴ വരുന്നുണ്ട്. എല്ലായിടത്തും തന്നെ ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്.
നമ്മുടെ തൊടുപുഴ ഇതിനുള്ള ചാർജിങ് സ്റ്റേഷനുകളുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ, അപ്പം
നമുക്ക് KSEBയുടെ ചാർജിങ് സ്റ്റേഷൻസ് അവൈലബിൾ ആണ്. അതുപോലെ റെസ്റ്റോറൻറ്റ്സിൽ വരുന്നുണ്ട്. നമുക്കിപ്പോൾ പെട്രോൾ പമ്പുകൾ പോലെ ഫ്യൂച്ചറിലോട്ട് തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ വരുന്നുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ വരുന്നുണ്ട്.
ഫ്യൂച്ചറിലേക്ക് ഇത് കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, പക്ഷേ ഇതൊരു നല്ല ഓപ്ഷൻ ആട്ടോ ഫ്രണ്ട്സ്. അതായത് ഒരു 80% ബാറ്ററി ചാർജ് ആകാനായിട്ട് 57 മിനിറ്റ് എന്ന് പറഞ്ഞ ഒരു നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂർക്ക് പോവുകയാണെങ്കിലും നമ്മളൊരു കഫേയിലൊക്കെ കയറിയിരുന്നു, നമ്മളൊരു ടീ ഒക്കെ കുടിച്ച് പതിയെ ഒന്ന് റിലാക്സ് ആയി എല്ലാം വരുമ്പോൾ തന്നെ ഈ 57 മിനിറ്റ് കഴിഞ്ഞു പോകും.
തീർച്ചയായിട്ടും.
ഈ 80% നമുക്ക് എത്ര കിലോമീറ്ററോളം നമുക്ക് ഓടാൻ പറ്റും?
നമുക്കിപ്പോൾ ലോങ് റേഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ 421 കമ്പനി ആവശ്യപ്പെടുന്ന റേഞ്ച്.
ഓക്കെ അതായത് ഈ പറഞ്ഞ രണ്ട് സെഗ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ വണ്ടി.
അതിൽ രണ്ട് സെഗ്മെൻറ്റിൽ ലോങ് റേഞ്ചിനാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, ആ
421-ൽ നമുക്ക് ഒരു 350 ടു 380-നകത്ത് നമുക്ക് കിട്ടും.
കിട്ടും
അപ്പോൾ ഈ ഒരു 80% എന്ന് പറയുമ്പോൾ നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു 300 വരെ കിലോമീറ്റർ വരെ നമുക്ക് പോകാൻ പറ്റും.
300 കിലോമീറ്റർ. അപ്പോൾ രണ്ട് ചാർജും കൊണ്ട് നമുക്ക് ബാംഗ്ലൂരൊക്കെ സുഖമായിട്ട് ചെന്നെത്താൻ പറ്റും. ഒരു കിലോമീറ്റർ ഓടാൻ 1 രൂപ.
1 രൂപ.
അതാണ് ഫ്രണ്ട്സ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇപ്പം നമ്മൾ ഏതൊരു പെട്രോൾ വണ്ടി മേടിച്ചു കഴിഞ്ഞാലും നമ്മൾ ഈ പറഞ്ഞ റേഞ്ചിൽ നമുക്ക് ഒരിക്കലും എത്താൻ പറ്റില്ല. ഇന്നത്തെ ഒരു കോമ്പാക്ട് SUVയുടെ റേഞ്ച് എന്ന് പറഞ്ഞാൽ മാക്സിമം നമുക്കൊരു 18 കിലോമീറ്റർ ആയിരിക്കും കിട്ടുള്ളൂ. അതായത് ഒരു 100 റുപ്പീസിന് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 18 കിലോമീറ്റർ നമ്മൾ ഓടുന്ന സാഹചര്യത്തിലാണ് നമ്മളൊരു 100 രൂപ ഇതിന് മുടക്കി കഴിഞ്ഞാൽ 100 കിലോമീറ്റർ നമുക്ക് തൃശ്ശൂർ വരെ പോകാൻ വെറും 100 രൂപ മതി എന്നാണ് നമ്മുടെ ഗൂഗിൾ പറയണേ. അതൊരു കിടുക്കൻ ഓപ്ഷനാണ്.
അതെ, നമുക്ക് ടാറ്റ അവകാശപ്പെടുന്നത് അത് തന്നെയാണ്.
ഓക്കെ,
അതായത് ഒരു കിലോമീറ്ററിന് 1 രൂപ എന്നാണ് ടാറ്റ അവകാശപ്പെടുന്നത്.
ടാറ്റ അവകാശപ്പെടുന്ന.
അതുപോലെ തന്നെ നമുക്ക് മെയിൻ്റനൻസ് ആണെങ്കിലും കുറവാണ്.
ഓക്കെ
അതായത് ഇപ്പോൾ നോർമൽ പെട്രോൾ വെഹിക്കിൾസൊക്കെ നമ്മൾ സർവീസിന് ചെന്നിട്ടുണ്ടെങ്കിൽ oil change, filter cleaning, filter change, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്.
ഓക്കെ
നമുക്ക് നിലവിൽ EVനെ സംബന്ധിച്ച് ജസ്റ്റ് കൂളൻറ്റ് മാത്രമാണ് നമുക്ക് ഒന്ന് ടോപ്പപ്പ് ചെയ്യാനായിട്ടുള്ളൂ.
ഓക്കെ, എൻജിൻ ഓയിലിൻ്റെ ആവശ്യമില്ല
നമ്മുടെ വണ്ടിനെ സംബന്ധിച്ച് ഒന്നും ആവശ്യമില്ല. ലിക്വിഡ് കൂൾഡായിട്ടുള്ള മോട്ടറാണ് വരുന്നത്, കൂളൻസ് വരുന്നുണ്ട്.
വരുന്നത്. ഓക്കെ
അപ്പോൾ അതൊന്ന് ടോപ്പപ്പ് ചെയ്യാന്നുള്ളത് മാത്രമാണ് നമ്മുടെ സർവീസ് വരുന്നത്. ബ്രേക്ക് പാർട്സ് അങ്ങനെയുള്ള തേയ്മാനമുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ ഒരു സർവീസ് എന്ന് പറഞ്ഞ രീതിയിലൂടെ അല്ലെങ്കിൽ ചേഞ്ച് ആയിട്ട് വരുന്നത്.
ഓക്കെ
അപ്പോൾ സർവീസ് കോസ്റ്റ്, അതുപോലെ തന്നെ നമുക്ക് റണ്ണിങ് കോസ്റ്റ് എല്ലാം കൂടെ വെച്ചിട്ടാണ് ഈ 1 കിലോമീറ്റർ 1 റുപ്പി എന്നുള്ളൊരു മോട്ടോ വരുന്നത്.
ഓക്കെ, ഈ പറഞ്ഞ ഓക്കെ ഓക്കെ, ആ സിറ്റി യൂസിന് ഉപയോഗിക്കുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീലും എല്ലാ കാര്യങ്ങളും നമുക്ക് ഫ്രണ്ടിൽ നല്ലൊരു അട്രാക്ഷൻ ഉള്ളൊരു ഡിസൈനാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്താണെങ്കിലും സൈഡ് ഡിസൈൻ നമുക്കിന്ന് കാണാം. നമുക്കൊരു ചെറിയൊരു ക്ലാഡിങ് അല്ലേ, പ്ലാസ്റ്റിക് ക്ലാഡിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, ഒരു
അതുപോലെ തന്നെ ഇത് കൊടുത്തേക്കണതിൻ്റെ ഗുണം കൊണ്ട് നമുക്ക് ചെറിയ രൂപത്തിലുള്ള ഇപ്പോൾ നമ്മളെന്തെങ്കിലും തട്ടലോ അതുപോലെ തന്നെ പോറലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെയിൻറ്റ് ചെയ്യേണ്ട കാര്യം ബോഡീനെ എഫക്റ്റ് ചെയ്യില്ല.
ബോഡീനെ അഫക്റ്റ് ചെയ്യത്തില്ല, അത് ബോഡീനെ അഫക്റ്റ് ചെയ്യുന്നില്ല.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. നമ്മൾ ഇതിൻ്റെ ബ്രേക്കിനെ കുറിച്ച് ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ബ്രേക്ക്?
നമുക്ക് ABS with EBD ആണ് വരുന്നത്.
ആ
അതുപോലെ തന്നെ 4 വീലും നമുക്ക് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്.
ഓക്കെ, 4 വീലും ഡിസ്ക് ബ്രേക്ക്.
4 വീലും ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്.
ഓക്കെ, ഒരു 16 ഇഞ്ച് അലോയ് വീലാട്ടോ നമ്മളെ ഈ പഞ്ച് EVക്ക് കൊടുത്തേക്കണേ.
അതെ,
ഇത് നമ്മൾ സെയിം ആയിട്ട് നമ്മളെ പെട്രോൾ വണ്ടിക്കുള്ള അതേ രൂപത്തിലുള്ള ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ടോ?
ഡിസൈൻ ചേഞ്ച് ഉണ്ട്, ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്.
ഓക്കെ,
ഇതും same diamond cut alloy wheels തന്നെയാണ്, പക്ഷേ ഡിസൈനിലൊരു ചെറിയ ചേഞ്ച് വരുന്നുണ്ട്.
ചേഞ്ച് വരുന്നുണ്ടല്ലേ. EV എന്നുള്ളൊരു ചെറിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്ലാഡിങ് അങ്ങ് പുറകോട്ട് പോകുക കേട്ടോ. ശരിക്കും ഇത് നോൺ സ്ക്രാച്ചബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇതിന് യൂസ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമുക്ക് ഫോൾഡബിൾ ആയിട്ടുള്ളൊരു മിറർ, ഒരു പിയാനോ ഫിനിഷ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ,
നല്ല രസകരമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്.
നമുക്കിപ്പോൾ നിലവിൽ സബ് 4 മീറ്റർ സെഗ്മെൻറ്റിൽ പെടുന്ന ഒരു വണ്ടിയാണ് പഞ്ച് EV എന്ന് പറയുന്നത്.
ഓക്കെ,
അതായത് നമുക്ക് നിലവിൽ 4 മീറ്ററിൽ താഴെയാണ് ലെങ്ത് വരുന്നത്.
ലെങ്ത് വരുന്നത്.
ആ
ഇവിടെ ഒരു റെയിൽ കൊടുത്തിട്ടുണ്ടല്ലേ.
അതെ അതെ,
ഈ റെയിലും കൂടെ എന്തെങ്കിലും ഗുണമുണ്ടോ?
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ ലുക്കിനെ ബൂസ്റ്റ് ചെയ്യാന്നുള്ള, അതെ, ലോഡ് ചെയ്യാൻ പറ്റില്ല,
ഒരു ലുക്ക് ആൻഡ് ലുക്കിനെ ബൂസ്റ്റ് ചെയ്യാന്നുള്ളത് അല്ലാതെ നമുക്ക് ഇതിനകത്ത് ലോഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഇല്ല. പിന്നെ ഒരു ഡ്യുവൽ ടോൺ കളർ ഓപ്ഷൻ വരുന്നതുകൊണ്ട് ഈ ഒരു റൂഫ് റെയിലും കൂടെ കൊടുക്കുമ്പോൾ വണ്ടിയുടെ ലുക്കിനെ തന്നെ നല്ല രീതിയിൽ തന്നെ ഇത് എടുത്ത് കാണിക്കുന്നുണ്ട്.
ഓക്കെ, ലുക്കിനെ അതെ അതെ അതെ. ഒരു ഡോർ ഹാൻഡിൽ നമ്മൾ സാധാരണ ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇതിനകത്ത് തപ്പി നോക്കാനൊക്കെ ഉണ്ട്, ഇത് എങ്ങനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതൊരു നല്ല രസകരമായിട്ട് നമ്മളെ സൈഡിൽ ഒരു ഇതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ, അത് നമുക്ക് ടൂ ഡോർ ഡിസൈനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതല്ലേ. പിന്നെ ഇതെല്ലാം നമ്മൾ കണ്ട് മറന്ന അതേ രൂപത്തിൽ തന്നെ പഴയ വണ്ടിയിൽ.
ടെയിൽ ലാമ്പ് എല്ലാം സെയിം തന്നെയാണ്.
പക്ഷേ ഇതിനകത്ത് ഒരു ട്രൈ ആരോ പാറ്റേൺ ഇവർ കൊടുത്ത് അത് നല്ല ഭംഗിയൊക്കെ ഉണ്ട് റിയർ ലൈറ്റ്.
ആ
പിന്നെ അതുപോലെ തന്നെ ഈ താഴെ റിഫ്ലക്ടറും അതുപോലെ തന്നെ ചെറിയ ട്രൈ ആരോ പാറ്റേൺ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല രസകരമായിട്ട് ആ ബ്ലാക്ക് ഫിനിഷോട് കൂടിയിട്ടുള്ള ബമ്പർ, റിയർ ബമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ഹിപ്പ് ലൈറ്റ് കൊടുത്ത് നല്ല രസകരമാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഒരു ലൈറ്റിൻ്റെ ഒരു കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
അവിടെ നമുക്കൊരു സാധാരണ എല്ലായിടത്തും ബമ്പറിൽ ഒരു ലൈറ്റ് വരുന്നുണ്ടല്ലോ ഏറ്റവും ഡൗൺ ആയിട്ട്
അതെ അതെ, നമുക്കിപ്പോൾ അതിന് പകരം റിവേഴ്സ് ലൈറ്റ് നമുക്ക് ആ വണ്ടിയിൽ തന്നെ മുകളിൽ ടെയിൽ ലാമ്പിൽ വരുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ലോഗോയൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ഡിസൈൻ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഒരു EVയുടെ സ്റ്റൈലിലേക്ക് ആ ഒരു മെറ്റൽ ഇവിടെ യൂസ് ചെയ്തിട്ടില്ല, അതെ ഫൈബർ ആക്കിയിട്ടുണ്ട്.
നമ്മുടെ ക്രോം മാറ്റിയിട്ട് അത് ഫൈബർ ആക്കിയിട്ടുണ്ട്.
അത് നല്ല രസകരമായിട്ടുള്ള സാധനം. അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടുണ്ട്.
മൊഡ്യൂൾ തന്നെയാണ്.
അതുപോലെ തന്നെ ഇത് റിവേഴ്സ് ക്യാമറയും ഇത് തന്നെയായിട്ടാണോ വർക്ക് ചെയ്യുന്നത്?
അതെ അതെ, ടോപ്പ് മൗണ്ടഡ് ബ്രേക്ക് ലൈറ്റാണ് വരുന്നത്.
ഓക്കെ, അല്ലെങ്കിലല്ലേ ടോപ്പ് മൗണ്ടഡ് കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ടാറ്റ എന്നുള്ള ഇവിടെ നമ്മൾ എഴുതിയിട്ടില്ല അല്ലേ?
ഇല്ല,
ഇവിടെ കൊടുത്തേക്കുന്ന എല്ലാം punch EV, punch EV എന്നാണ്. ആ പഞ്ച് നമുക്ക് അതുപോലെ കാണാനുണ്ട് കേട്ടോ. നമ്മൾ വണ്ടിയെ തന്നെ നമുക്കൊരു പഞ്ചുണ്ട്. ഇവിടെ ഒരു ചെറിയ ലോഗോ കാണണേ.
അത് നമ്മൾ 25 ഇയേഴ്സും കൊണ്ട് 50 lakhs car sell ചെയ്തതിൻ്റെ ഒരു സെലിബ്രേഷൻ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ, 50 lakh കാറാണ് സെൻഡ് ചെയ്തേക്കണേ അല്ലേ ടാറ്റ? അടിപൊളി. അതൊക്കെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. 50 lakh car നമ്മുടെ ഇന്ത്യൻ റോഡുകളിലും അതുപോലെ തന്നെ വേൾഡിലും മറ്റ് കൺട്രീസിലൊക്കെ പോകുന്നുണ്ടല്ലോ.
അതിലെന്തെങ്കിലും ലഗേജസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോറായിട്ട് വലിച്ച് തുറക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ
ഇൻ കേസ് ലോക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പോക്കറ്റിൽ കീ ജസ്റ്റ് ഹോൾഡ് ചെയ്താൽ മതി.
ഓക്കെ,
നമുക്ക് വണ്ടിയുടെ അടുത്തുണ്ടെങ്കിൽ ജസ്റ്റ് പുഷ് ചെയ്താൽ മാത്രം മതി, ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും.
പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റിയറിംഗ് വീലിനെ കുറിച്ചൊന്ന് പറയാമോ? ഇതിനകത്ത് ഞാൻ കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ഒരു സ്റ്റൈല്, അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ?
അതെ അതെ അതെ, നമുക്കിപ്പം ലെതർ റാപ്ഡ് ആയിട്ടുള്ള ടാറ്റയുടെ പുതിയൊരു 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീൽസ് ആണ് വരുന്നത്.
ഓക്കെ, ലോഗോയാണ്.
ഇത് നമ്മുടെ ആ ഒരു ഫിസിക്കൽ ലോഗോ മാറ്റി ഡിജിറ്റൽ ലോഗോ ആക്കിയിട്ടുണ്ട്.
ഓക്കെ, ലോഗോ ആക്കിയിട്ടുണ്ട്. ക്ലസ്റ്ററിലാണ്
ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്.
ഓക്കെ.
എയർ ബാഗ് വരുന്നുണ്ട്.
എയർ ബാഗ് ഇവിടെ നമ്മുടെ സ്റ്റിയറിങ്ങിലാണ് വരുന്നത്.
ഹോൺസ്, അതെ, front air bag driver side സ്റ്റിയറിംഗിൽ വരുന്നുണ്ട്.
okay, സ്റ്റിയറിങ്ങിൽ വരുന്നുണ്ട്.
അതുപോലെ ഹോൺസ് ഇവിടെ ആയിട്ടാണ് വരുന്നത്.
ഓക്കെ, ഹോൺസ് സെൻറ്ററിൽ.
അതെ. പിന്നെ നമുക്ക് കോൾ അറ്റൻഡിങ്, കട്ട് ചെയ്യാനുള്ളത്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, അതുപോലെ voice command, sound increase decrease, അതുപോലെ തന്നെ ഫോർവേഡ് പ്രീവിയസ് ചെയ്യാനുള്ള ബട്ടൺസ്, അതുപോലെ പാഗിനേഷൻ സ്വിച്ച്, അതായത് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലോട്ട് നമ്മുടെ മാപ്പ്, നാവിഗേഷൻ്റെ മാപ്പ് ചേഞ്ച് ചെയ്യാനുള്ളതായിട്ടൊരു ബട്ടൺ വരുന്നുണ്ട്.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ക്രൂയിസ് കൺട്രോൾസ് വരുന്നുണ്ട്.
ഓ,
പിന്നെ നമുക്ക് നമ്മുടെ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്.
ക്രൂസ് കൺട്രോൾ വരുന്നുണ്ടല്ലേ? ഓക്കെ,
അതുപോലെ നമ്മുടെ ഇൻഫർടൈൻമെൻറ്റിൽ ഇത് വ്യൂസ് മാറ്റിയെടുക്കാനായിട്ടുള്ള വ്യൂ എന്ന് പറഞ്ഞ ബട്ടൺ വെച്ചിട്ട് തീം മാറ്റി ചേഞ്ച് നമുക്ക് യൂസ് ചെയ്യാനായിട്ടുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്.
ചേഞ്ച്. ഓക്കെ.
പിന്നെ അതുപോലെ ഇതിലെ കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി, അതായത് ഓരോ ഇൻഫർമേഷൻസ് എടുക്കാനായിട്ടുള്ള ബട്ടൺസും അത് റീസെറ്റ് ചെയ്യാൻ റീസെറ്റ് ചെയ്യാനുള്ള ബട്ടൺ, ഇത്രയും ബട്ടൺസ് വരുന്നുണ്ട്.
ആ ബട്ട് വരുന്നുണ്ട്. സിസ്റ്റത്തിൽ ഇത് എത്ര ഇഞ്ചാണ് വന്നേക്കണേ?
10.25 ആണ് വരുന്നത്.
10.25. ഇതുണ്ടോ, ഇത് ഇവിടെ ഒരു LED screen വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു സ്പീഡോമീറ്റർ അല്ലേ?
അതെ, ഫുള്ളി ഡിജിറ്റലാണ്.
ഇത് ഫുള്ളി ഡിജിറ്റലാണ്,
അതുപോലെ തന്നെ നമ്മുടെ നാവിഗേഷൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് സിസ്റ്റം ക്ലസ്റ്ററിലോട്ട് ചേഞ്ച് ചെയ്തെടുക്കണം. അതായത് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ സ്ക്രീനിലോട്ട് നോക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
വരുന്നില്ല. നമുക്ക് ഇതിൽ കിട്ടുമല്ലേ?
നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നോക്കി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ കിട്ടും. അതെ.
ഓക്കെ, അത് നല്ലൊരു ഫീച്ചറാട്ടോ. പെട്രോൾ പഞ്ചിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടോ?
നമുക്ക് വണ്ടിയിൽ വരുമ്പോൾ നമുക്ക് റീജനറേഷൻ മോഡ്സ് ഉണ്ട്.
ഓക്കെ.
അതായത് നമ്മളിപ്പോൾ റണ്ണിങ് ടൈമിൽ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുമ്പോൾ വണ്ടിക്ക് ഒരു പിടുത്തം വരും.
ആ ആ
അതുവഴി നമ്മുടെ വണ്ടിയിലോട്ട് നമ്മുടെ ബാറ്ററിയിൽ നിന്ന് ഇറങ്ങുന്ന ചാർജിൻ്റെ ഒരു നിശ്ചിത ശതമാനം നമുക്ക് ചാർജ് തിരിച്ച് കയറും.
ആ
അതായത് ബാറ്ററി റീചാർജ് ആയിക്കൊണ്ടിരിക്കും റണ്ണിങ് ടൈമിൽ തന്നെ.
ഓക്കെ.
നമുക്ക് ഇപ്പോൾ ഇറക്കങ്ങളൊക്കെ ഇറങ്ങുന്ന ടൈമിൽ റീജനറേഷൻ ലെവൽസ് ഇട്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ചാർജ് ബാറ്ററിയിലോട്ട് തിരിച്ച് കയറും.
ആ തിരിച്ചു കയറും. ഓക്കെ. ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്.
ആ പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉണ്ടല്ലേ?
പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിങ്ങിൻ്റെ കാര്യത്തിൽ തന്നെ നോക്കുവാണെങ്കിൽ സ്റ്റിയറിംഗ് യൂണിറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ്.
ആ ഹാ
ഹൈറ്റ് ടിൽറ്റബിൾ ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് വരുന്നത്. സ്റ്റിയറിംഗിൻ്റെ ഹൈറ്റ് ഫിജിറ്റൽ ടച്ച് പാനൽ.
ഫിജിറ്റൽ ടച്ച് പാനൽ അല്ലേ?
അതെ.
ഓക്കെ.
നമുക്കിപ്പം എല്ലാം fully control by touch based ആണ്.
ആ ആ
അത് നമ്മുടെ 360 degree view, lock unlock.
okay.
നമുക്കിപ്പോൾ വണ്ടിയിൽ 360 ഡിഗ്രി ക്യാമറ അവൈലബിൾ ആണ്.
ആ
അത് തന്നെ നമുക്ക് 2D 3D വ്യൂസിൽ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ
നമുക്ക് ഏത് സൈഡ് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ 3Dയിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ സറൗണ്ടിങ്സ് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ. അടിപൊളി കേട്ടോ. ഓ ഫാൻസ്. അതെ അല്ലേ?
ഇതിനകത്ത് നമുക്ക് വേറൊരു ഫീച്ചറും കൂടെ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഡിക്കേറ്റർ ഇടുന്ന ടൈമിൽ അറ്റ് എ ടൈം ഏത് സൈഡിലേക്കാണ് ഇടുന്നത് ആ സൈഡിൽ നിന്നുള്ള ക്യാമറ ആക്റ്റീവ് ആവും.
ആ ആ ഓക്കെ.
അതായത് ഇപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ ക്യാമറ ആക്റ്റീവ് ആവും.
നമ്മൾ തിരിയുന്ന ഓക്കെ. ഓ സൂപ്പർ.
ലെഫ്റ്റ് സൈഡിൽ നിന്ന് ടൂ വീലേഴ്സോ അല്ലെങ്കിൽ ആരെങ്കിലും കയറി വരുന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ അറിയാൻ പറ്റും.
വ്യക്തമായിട്ട് അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിംഗ് എന്ന് പറയും.
ഇത് നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഫെസിലിറ്റി അവൈലബിൾ ആണോ?
ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതെ,
ഓ, അതൊരു വളരെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്.
ആയിട്ടുള്ളൊരു ഫീച്ചറാണ് ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിംഗ് എന്ന് പറയും.
ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്, ഒരു USB വരുന്നുണ്ട്, C2C വരുന്നുണ്ട്, വയർലെസ് ചാർജിങ്.
രണ്ട് USB, വയർലെസ് ചാർജിങ് കൂടെ വരുന്നുണ്ടല്ലേ?
അതെ.
സൂപ്പർ സൂപ്പർ ഫീച്ചേഴ്സൊക്കെ നമ്മുടെ EVയിൽ വരുന്നുണ്ട്.
അത് നമ്മുടെ ഗിയർ സിസ്റ്റം, അതായത് ഗിയർ നോബാണ് വരുന്നത്.
ആ ആ
നമുക്ക് ശരിക്കും വണ്ടിക്ക് ഗിയർ വരുന്നില്ല, മോഡ്സ് ആണ് വരുന്നത്.
ഓക്കെ
അതായത് ഇത് പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്, ഇത്ര മോഡ്സ് വരുന്നുണ്ട്.
ഓക്കെ ആ
നമ്മൾ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്താൽ, ബ്രേക്ക് അപ്ലൈ ചെയ്ത് ട്വിസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഇപ്പം നമ്മൾ ബ്രേക്ക് ചവിട്ടാത്തതുകൊണ്ടാണ് നീങ്ങാത്തത്.
ഓക്കെ ഓക്കെ
ബ്രേക്ക് അപ്ലൈ ചെയ്ത് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മോഡ് ചേഞ്ച് ആവും.
ആ
ഡ്രൈവിലിട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി പോകും.
ഓക്കെ
ഇത് നമുക്ക് എക്കോണിക് മോഡ് വരുന്നുണ്ട്, നമുക്ക് റേഞ്ച് കൂടുതൽ കിട്ടുന്നതിനായിട്ട്.
ആ
സ്പോർട്ട് മോഡ് വരുന്നുണ്ട്.
ഓക്കെ
വണ്ടിയുടെ മാക്സിമം പവർ ഔട്ട്പുട്ട് പുറത്ത് വരുന്ന രീതിയിലാണ് സ്പോർട്ട് മോഡ് വർക്ക് ചെയ്യുന്നത്.
സ്പോർട്ട് മോഡൽ.
നോർമൽ യൂസേജിന് വേണ്ടിയിട്ടുള്ള ഒരു മോഡാണ് സിറ്റി മോഡ്. എക്കണോമിക് മോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോങ് ജേണി ഒക്കെ പോകുന്ന ടൈമിൽ മാക്സിമം റേഞ്ച് കിട്ടാനായിട്ട് ഹൈവേസിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു മോഡാണ് economic mode.
Okay
Sport mode നമുക്ക് എപ്പോഴും യൂസ് ആവുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ നല്ല കയറ്റം, ഫുൾ ഫാമിലി അല്ലെങ്കിൽ ഫുൾ ലഗേജായിട്ട് നമ്മളൊരു നല്ലൊരു കയറ്റമൊക്കെ കയറുന്ന ടൈമിലൊക്കെ നമുക്ക് ഫ്രണ്ടിലൊരു വലിയൊരു വണ്ടിയുണ്ട്, അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ മേ ബി അതിനൊന്ന് ഓവർടേക്ക് ആണെങ്കിൽ ജസ്റ്റ് സ്പോർട്ട് മോഡിലിട്ട് കാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടി അറ്റ് എ ടൈമിൽ വണ്ടി കയറും.
ആ ഓക്കെ ആ നമുക്ക് പെട്ടെന്ന്
അതായത് പെട്രോൾ വെഹിക്കിൾസ് പോലെ നമ്മൾ ആക്സിലേറ്റർ ചെയ്ത് അതിന് ഫ്യൂവൽ ചെന്ന് കത്തി RPM കയറുന്ന ടൈമൊന്നും ഇതിനെടുക്കത്തില്ല.
ഓക്കെ. ഇതൊരു 100 കിലോമീറ്റർ ആകാനായിട്ട് എത്ര ടൈം എടുക്കും ഇതിന്?
ഏകദേശം 7 to 9 സെക്കൻഡ്സിനകത്താണ് 0 to 100 കയറും.
7 to 9 സെക്കൻഡിൽ നമുക്ക് 0 to 100 മ്യൂസിക് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി എന്താണ് ടാറ്റ ചെയ്തേക്കണേ?
നമുക്ക് നിലവിൽ 4 സ്പീക്കറും അതുപോലെ തന്നെ 4 ട്യൂട്ടറും അവൈലബിൾ ആണ്.
ഓക്കെ,
ടോട്ടൽ 8 സ്പീക്കേഴ്സ് വരുന്നുണ്ട്.
8 ഓക്കെ.
ഹാർമൻ കാർഡിൻ്റെ സൗണ്ട് സിസ്റ്റം ആണ് വരുന്നത്.
ഹാർമൻ. ഓക്കെ.
അതായത് JBL branded ആയിട്ടുള്ള ഹാർമാൻ ആണ് വരുന്നത്.
ആ ഓക്കെ. ആ
നമുക്ക് വേറെ ഒരു ബ്രാൻഡിൻ്റെ വണ്ടികളിലും അല്ലെങ്കിൽ ഈ സെഗ്മെൻറ്റിലല്ല വേറെ ഒരു സെഗ്മെൻറ്റിലും നമുക്ക് ഹാർമാൻ്റെ ഒരു സൗണ്ട് സിസ്റ്റം നമുക്ക് കിട്ടുന്നില്ല.
കിട്ടും.
നമുക്കിതാണ് ട്യൂട്ടേഴ്സ് അവൈലബിൾ ആണ്.
ഇതല്ല ട്യൂട്ടർ. ഓക്കെ, 4 ഡോറിലും 4 ഡോറിൽ സ്പീക്കറും വരുന്നുണ്ടല്ലേ?
അത് 4 ഡോറിലാണ് വരുന്നത്. അതെ.
പിന്നെ സബ് ഊഫർ കൊടുത്തിട്ടുണ്ടോ നമ്മൾ നെക്സ്റ്റ് ഓണിൽ?
സബ് വൂഫർ നമുക്ക് നെക്സോണിലാണ് വരുന്നത്. നമുക്ക് ലെതർ സീറ്റാണ് വരുന്നത്.
ആ
ആർട്ടിഫിഷ്യൽ ലെതർ സീറ്റ് വരുന്നുണ്ട്. അതിനകത്ത് തന്നെ നമുക്ക് ഡ്രൈവർ സൈഡ് സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ്.
അഡ്ജസ്റ്റബിൾ ആണ്.
മാനുവലി തന്നെ ഒരു ലിവർ ഉണ്ട്, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അത് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യണം.
അതുപോലെ തന്നെ വെന്റിലേറ്റർ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണല്ലേ?
അതുപോലെ നമുക്ക് സീറ്റിൽ ഡ്രൈവർ സൈഡും കോ ഡ്രൈവർ സൈഡും നമുക്ക് സീറ്റ് വെന്റിലേഷൻ അവൈലബിൾ ആണ്.
സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ടല്ലേ? ഓക്കെ, ഇതിനെക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ ഇതെന്തൊക്കെയാണ് കാര്യങ്ങൾ?
ഇത് നമുക്ക് എയർ ബാഗിൻ്റെ സിമ്പിൾസ് ആണ്. അതായത് നമുക്ക് അറ്റ് എ ടൈം ഫ്രണ്ട് സൈഡും അതുപോലെ പാസഞ്ചർ സൈഡും ഓൺ ആക്കാനും ഓഫ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ, ആ
ഡ്രൈവർ തന്നെ ട്രാവൽ ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും ആക്സിഡൻസ് ഒക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിലത്തെ എയർ ബാഗ് ഓൺ ആവേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ഓക്കെ ഓക്കെ ആ ഹാ ആ
അപ്പം ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം എല്ലാ എയർ ബാഗും പോകാത്ത സാഹചര്യത്തിൽ നമുക്ക് ഇതിൻ്റെ ഒരു റീപ്ലേസ്മെൻറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് കോസ്റ്റ് കുറവാണ്.
ആ ആ ഓക്കെ,
നമ്മളിപ്പം തന്നെ ട്രാവൽ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ജസ്റ്റ് പാസഞ്ചർ സൈഡ് എയർ ബാഗ് നമുക്ക് ഓഫ് ചെയ്തിടാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
Okay okay
ഇതിപ്പോൾ നമുക്ക് 6 എയർ ബാഗ്, നമുക്ക് സ്റ്റാൻഡേർഡ് 6 എയർ ബാഗ്സ് ആണ് പഞ്ച് EVയിൽ വരുന്നത്.
ഓക്കെ
അപ്പോൾ 6 എയർ ബാഗ്സ് നിലവിൽ ഇപ്പോൾ ആക്റ്റീവ് ആണ്. അതിൻ്റെ ഇൻഡിക്കേഷൻസ് ആണ് കാണിക്കുന്നത്.
ഓക്കെ 6 നമുക്കത് എത്ര വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് നമുക്ക്
എത്ര വേണമെങ്കിൽ നമുക്ക് ഫ്രണ്ട് സൈഡും പാസഞ്ചർ സൈഡും സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്യാമല്ലോ.
അതെ അതെ.
Okay, good.
പിന്നെ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിൽ സൺറൂഫ് വരുന്നുണ്ട്.
ഓ, ഇത് ഈ ഒരു കാര്യം ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. ഒരു അത്ര വലുതെങ്കിലും ഒരു കുട്ടി ഒരു സൺറൂഫ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ,
നമുക്ക് ആകാശത്തെ നമ്മുടെ സ്റ്റാർസൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം വണ്ടി ഓടിക്കുമ്പോൾ.
നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രമല്ല, നമുക്ക് സൺറൂഫ് ഉള്ള, നമുക്കൊരു മിഡ് റേഞ്ച് തൊട്ടിട്ട് സൺറൂഫ് ഉള്ള വേരിയൻസ് അവൈലബിൾ ആണ്. വേറെ ഒരു വെഹിക്കിൾസിലും ഓട്ടോ ഡിമ്മിങ് IRVMs വരുന്നില്ല.
ഓക്കെ
അതായത് ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിയുടെ ഗ്ലെയർ ഓട്ടോമാറ്റിക്കലി തന്നെ ഡിം ചെയ്ത്
ഓക്കെ, അതായത് നമ്മൾ സാധാരണ മാനുവലി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യണ്ട ഇത്.
വേണ്ട. ഇത് നമുക്ക് ജസ്റ്റ് ഇതിപ്പോൾ ഓണായി, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കിയിട്ട് നമുക്ക് ഇൻഡിക്കേഷൻ കാണിക്കും.
ആ ഓക്കെ
ലൈറ്റ് വരുന്ന ടൈമിൽ നമുക്ക് ഇവിടുന്ന് തന്നെ ഒരു ആൻറ്റി ഗ്ലെയർ ലെയർ അതിനകത്ത് വരും.
ഓക്കെ,
അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി തന്നെ നമുക്ക് ആയിക്കോളും.
അടിപൊളി, സൂപ്പർ. അപ്പം ഞാൻ പഞ്ചിൻ്റെ ബാക്ക് സീറ്റിൽ, അതായത് റിയർ സീറ്റിൽ നമ്മൾ ഇരിക്കും കേട്ടോ. ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിതുണ്ടോ, ഇങ്ങനെ സുഖമായിട്ട് നമുക്ക് കാലൊക്കെ നീട്ടി വെച്ചിരിക്കാം. നമ്മൾ ഈ ഗ്യാപ്പ് കൊണ്ട് ഈ മുട്ട് നമുക്ക് ഇത്രത്തോളം മാറ്റമുണ്ട് കേട്ടോ. ഞാൻ അത്ര വലിയ ആൾക്കാരൊന്നുമല്ല, പക്ഷെ എന്നാലും കുറച്ചുകൂടെ വലിയ ആൾക്കാരാണെങ്കിൽ നമുക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റും. സീറ്റിന് ആ എയർ വെന്റിലേറ്റഡ് ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ എയർ വെന്റിലേഷൻ ഇല്ല. അതായത് എയർ നമുക്ക് ഓൺ ചെയ്യാനെന്നുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടില്ല. നമുക്കിവിടെ ഇങ്ങനെ ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. ഇവിടെ കപ്പ് ഹോൾഡറും അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ ഈ ഇങ്ങനത്തെ ഒരു കുട്ടി ഒരു കോമ്പാക്ട് XUVക്ക് കൊടുക്കാവുന്നതിലും കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും നല്ല ഗുണങ്ങളാണ് ടാറ്റ പഞ്ചിന് നമ്മൾ കൊടുത്തേക്കണേ. ലെതർ സീറ്റെല്ലാം കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ വണ്ടിയുടെ ഒരു കളർ പാറ്റേൺ ബേജ് കളറും ഗ്രേ കളറുമാണ് നമുക്ക് വന്നേക്കണേ. ആ 6 എയർ ബാഗ് കൊടുത്ത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന പാസഞ്ചേഴ്സിനെ ടാറ്റ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുമുണ്ട്. മെയിനായിട്ട് പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 സ്റ്റാർ റേറ്റിംഗ് ടാറ്റ തന്നിട്ടുണ്ട്. നമ്മുടെ ബോഡി എത്രത്തോളം പവർഫുള്ളാകും അത്രത്തോളം ആ ബോഡി ഷെല്ലിൻ്റെ ഒരു സ്ട്രെങ്തും ടാറ്റ ഉറപ്പ് വരുത്തുന്നുണ്ട്. അംബർല ഹോൾഡ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, അംബർല കീപ്പ് ചെയ്യാൻ. ബോട്ടിൽ നമുക്കിവിടെ ബോട്ടിൽ വെക്കാനുള്ളതെന്ന് പറഞ്ഞ് ടാറ്റ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. 366 ലിറ്റർ ബൂട്ട് സ്പേസാണ് ഇത് കാണുന്നത്. നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം നമുക്ക് ലഗേജ്, ഒരു ഫാമിലിക്ക് വേണ്ടിയുള്ള ലഗേജുകളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കീപ്പ് ചെയ്ത് നമുക്ക് ട്രാവൽ ചെയ്യാം.
Please it open.
Medium range വരുമ്പം 60 കിലോ വാട്ടും അതുപോലെ ലോങ് റേഞ്ച് വരുമ്പോൾ 90 കിലോ വാട്ടുമാണ് നമുക്ക് മോട്ടറിൻ്റെ കപ്പാസിറ്റി വരുന്നത്.
മോട്ടറിൻ്റെ കപ്പാസിറ്റി വരുന്നത്
അതുപോലെ തന്നെ ടോർക്ക് മീഡിയം റേഞ്ചിൽ 114 NM long റേഞ്ചിൽ 190 NM ടോർക്കും വരുന്നുണ്ട്.
ഓ 190 NM torque.
90. ബാറ്ററിക്ക് ഇപ്പം നിലവിൽ ടാറ്റ 15 വർഷം വരെ ലൈഫ് പറയുന്നുണ്ട്. അതിൽ 8 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ നമുക്ക് അണ്ടർ വാറണ്ടിയിലായിരിക്കും.
അണ്ടർ വാറണ്ടി.
അതായത് ഒരു ലോങ് ടൈം വാറണ്ടി നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ, അത് എത്ര വർഷത്തിൽ ആയിരിക്കും ടൈം പറയണേ?
അതായത് 8 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ വരെയുണ്ട്.
8 വർഷം. ഓക്കെ, 8 വർഷം അല്ലെങ്കിൽ 1,60,000.
അതെ, ബാറ്ററിയുടെ വാറൻ്റിയാണ് കേട്ടോ.
ഓക്കെ.
അതുപോലെ നമ്മുടെ ബാറ്ററീസ് എന്ന് പറയുമ്പോൾ പലരുടെയും സംശയമാണ്, നമുക്കിപ്പോൾ ഒരു ബാറ്ററി ഡാമേജ് ഉണ്ടാകുമ്പോൾ എൻറ്റയർലി ചേഞ്ച് ചെയ്യണം, ഭയങ്കര കോസ്റ്റ് വരും എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. നമ്മുടെ ബാറ്ററീസൊക്കെ മൊഡ്യൂൾ ബേസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്.
ഓക്കെ.
അതായത് ഓരോ മൊഡ്യൂൾസിലും കുറേ സെല്ലുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ സെല്ല് മാത്രമായിട്ട് ഒരു ചീപ്പസ്റ്റ് ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് റീപ്ലേസ് ചെയ്തെടുക്കാൻ പറ്റും.
റീപ്ലേസ് ചെയ്യാൻ പറ്റും.
അതായത് ഒരിക്കലും നമുക്ക് ഒരു ഫുൾ ബാറ്ററി റീപ്ലേസ് ചെയ്ത് അത്രയും വലിയ കോസ്റ്റ് എടുക്കേണ്ട ഒരു, എന്താ പറയുക, അത്രയും വലിയൊരു ബേർഡൻ നമുക്ക് ഒരിക്കലും ഉണ്ടാവത്തില്ല.
ഉണ്ടാകുന്നു.
രാത്രി വീട്ടിലൊക്കെ കയറി ചെല്ലുന്ന ടൈമിൽ കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അകത്തേക്ക് കയറാനൊക്കെ ആയിട്ട് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും.
ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ, ഓഫ് ചെയ്യാനാണെങ്കിലും പ്രസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇൻ കേസ് മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആയിക്കോളും.
ഓ സൂപ്പർ.
ഷോപ്പിംഗ് മോൾസിലൊക്കെ പോയിട്ട് വണ്ടി ഏത് പില്ലറിൻ്റെ അടിയിലിട്ട് അങ്ങനെ മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ലോക്കും അൺലോക്കും button at a time press ചെയ്യാം.
ഓ ഓക്കെ.
അതായത് ഇങ്ങനെ ഒരു ബീപ്പ് സൗണ്ട് ഉണ്ടാവും.
ആ, ഇനി ഇതിൻ്റെ ഒരു മെയിൻ കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ, ഇതിൻ്റെ പ്രൈസ്.
ഇപ്പം മെയിൻലി 3 വേരിയൻസാണ് വരുന്നത്: സ്മാർട്ട്, അഡ്വഞ്ചർ, എംപവേർഡ്.
ആ ആ ഓക്കെ. ആ,
നമുക്ക് ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 12,10,000 ആണ് base model start ചെയ്യുന്നത് സ്മാർട്ട് എന്ന് പറഞ്ഞിട്ട്.
base model. Okay
ഏറ്റവും ടോപ്പിൻ്റെ empowered plus long range 3 phase line വണ്ടി വരുമ്പോൾ, അതായത് ഏറ്റവും ടോപ്പിൻ്റെ 3 ഫേസ് വണ്ടി വരുമ്പോൾ 16,60,000 വരും.
ഫ്രണ്ട്സ്, ഈ വണ്ടിക്ക് നമുക്ക് 16,60,000 രൂപയാണ് വരുന്നത്.
60,000. അതായത് ഇതിൽ നിന്ന് വ്യത്യാസം എന്താ വെച്ചാൽ നമുക്ക് ഈ സെയിം വെഹിക്കിൾ തന്നെ നമുക്ക് 3 ഫേസ് ലൈൻ അല്ല എന്നുണ്ടെങ്കിൽ, അതായത് നോർമൽ സിംഗിൾ ഫേസ് യൂണിറ്റ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ 16,06,000 ആണ് വരുന്നത്.
പക്ഷേ ആ 16,06,000.
അതെ,
പക്ഷേ ഇതൊരു ഗുണമുണ്ടല്ലോ, നമ്മൾ ഇതിനകത്ത് ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്.
ഫാസ്റ്റ് ചാർജിങ് ആണ്.
അതുപോലെ തന്നെ നമ്മൾ പെട്രോൾ അടിച്ച് നമുക്ക് ഇന്നത്തെ പെട്രോളിൻ്റെ പ്രൈസൊക്കെ അറിയാലോ, ആ പ്രൈസിൽ നിന്നാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്.
അതെ,
ഇത്രയും ഒരു നല്ല നമുക്ക് നന്നായിട്ട് നമ്മൾ വാഹനം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ വണ്ടി അവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും
വളരെയധികം അവർക്ക് പോക്കറ്റ് തന്നെ കാലിയാകാതെ നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് എന്താണെങ്കിലും ഒരു വലിയ ഗുണമാണ്. നമ്മളൊന്ന് ഓടിച്ചു നോക്കാൻ പോവാണേ.
ആ.
അപ്പോൾ നമുക്ക് ഓടിച്ചു നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു അഭിപ്രായം നമുക്കൊന്ന് പറയാം. ഓക്കെ.
ഓക്കെ.
ഓ സൂപ്പർ. ഒരു പണിയില്ല അല്ലേ? ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് പിടിക്കണ്ട, ഒന്നും വേണ്ട. വളരെ ഈസി ആയിട്ട്.
വണ്ടിക്ക് വേറെ സൗണ്ട് കാര്യങ്ങളൊന്നും വരുന്നില്ല.
അതെ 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 അതെ, സൂപ്പർ. അത് ശരിക്കും ഇതൊരു ഇലക്ട്രിക് കാർ ഉപയോഗിക്കുന്ന ഒരു ഫീലില്ല.
അതായത് നമ്മൾ
അതായത് ഇതിന് ചെറുതായിട്ട് നമ്മൾ ഒരു പെട്രോൾ വണ്ടി ഉപയോഗിക്കുന്ന പോലെ ഒരു ശബ്ദമുള്ളതുകൊണ്ട് ഒരു ചെറിയൊരു AC-യുടെയും അതുപോലെ തന്നെ പുറത്ത് നമ്മുടെ ടയറിൻ്റെ ഒരു സ്പിൻ ചെയ്യുന്ന ശബ്ദമൊക്കെ ഉള്ളതുകൊണ്ട്
അത് നമ്മളിപ്പോൾ ഗ്ലാസ് താത്തിയിട്ടിരിക്കുന്നതുകൊണ്ടാണ്.
ആണല്ലേ?
ഗ്ലാസ് പൊക്കിയിട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു സൗണ്ട് പോയില്ല.
അതുപോലെ തന്നെ AC active അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടാണോ അല്ലയോ എന്ന് പോലും
സ്റ്റാർട്ടാണെന്ന് അറിയില്ല.
അറിയില്ല അല്ലേ?
അറിയില്ല. കാരണം വണ്ടിക്ക് വേറെ സൗണ്ട് കാര്യങ്ങളൊന്നുമില്ല, വണ്ടി അബ്സല്യൂട്ട്ലി സൈലന്റ് ആണ്.
ആ, അതെ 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 അതെ, സൈലൻ്റ് ആണ്.
അതെ,
പക്ഷെ എന്നാലും എനിക്കിപ്പോൾ എൻ്റെ വണ്ടി ഓടിക്കുന്ന ഒരു ഫീല് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യണേ. എന്ന് വെച്ചാൽ നമ്മുടെ ജിംനി പെട്രോളാണ്.
ഓക്കെ,
പെട്രോൾ അതിൻ്റെ എഞ്ചിൻ അറിയാലോ, വളരെ സൈലൻ്റ് ആണ്.
റിഫൈൻഡ് ആണ്.
പക്ഷേ എനിക്ക് അതിൽ നിന്നുണ്ട് ഞാൻ ഒരു ഡീസൽ വണ്ടി ഓടിക്കുന്ന ആളായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ഫീൽ എനിക്ക് വളരെയധികം തോന്നുമായിരുന്നു. പക്ഷേ ഇപ്പോഴും എനിക്കിപ്പോൾ ഒരു നോർമൽ കാർ ഓടിക്കുന്ന ഒരു ഫീലാട്ടോ എനിക്ക് കിട്ടണത്.
നമുക്ക് നിലവിൽ EV ഓടിക്കുന്നത് ഭയങ്കര പാടാന്ന് വിചാരിക്കുന്നവരുണ്ട് ശരിക്കും.
രസമുണ്ട്. ആ ആ ഇത്
പക്ഷേ ലൈറ്റാണ്, നമുക്ക് വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഡ്രൈവ് ചെയ്യുക.
പക്ഷേ ഈ എന്താണെങ്കിലും ഈ വണ്ടി എനിക്ക് ഓടിച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു ഇലക്ട്രിക് കാറായിട്ടല്ല, എനിക്കൊരു നല്ലൊരു കാറ്, നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു കാർ ഇത് കേട്ടോ. നല്ല റെസ്പോൺസീവാണ്. നമ്മൾ കാല് കൊടുക്കുന്നതനുസരിച്ച് തന്നെ, ആക്സിലറേഷൻ കൊടുക്കുന്നതനുസരിച്ച് തന്നെ വണ്ടി മൂവ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, സ്പോർട്ട് മോഡിൽ ഇട്ടു. ഇനി just
Sport drive mode activated.
ആ Super Ramya, ഇതിന്റെ ആ ഒരു ഫീൽ കണ്ടോ നീ?
ആല്ലേ?
ആ പെട്ടെന്ന് അത് ആ പവർ നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്
ആ ആ.
ശരിക്കും വണ്ടി നമ്മളെ വലിച്ചോണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
അതന്നെ വലിച്ചോണ്ട് പോകുന്ന ഒരു ഫീല്. ഇത് ശ്രദ്ധിച്ചോ, നമ്മൾ ആ ഇൻഡിക്കേറ്റർ ഇട്ട വഴിക്ക് ആ ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ സിറ്റിയിൽ ആ സ്പോർട്സിലേക്ക് നിന്നിട്ട്
ഉം.
ജസ്റ്റ് ഇവിടെ
ഓക്കെ, നമ്മൾ sports
Sport drive mode activated.
Ramya നോക്കിയാണേ.
ഉം.
ഓ ആ ഫീൽ കണ്ടോ? ആ പവർ ഡെലിവറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പോകുന്ന അങ്ങനെ നമുക്ക് സ്പീഡ് എടുക്കാൻ പറ്റുന്ന റോഡിലല്ല, പക്ഷെ എന്നാലും നമ്മൾ ഈ വണ്ടിയുടെ പവർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ചെയ്ത് നോക്കിയത്.
ഏ,
പക്ഷെ അമേസിങ് ഒരു പവറാട്ടോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. എന്താണെങ്കിലും രസകരമായിട്ടുള്ള ഒരു ഡ്രൈവ് നമുക്ക് ഈ ടാറ്റ പഞ്ചിൽ നിന്നും പ്രതീക്ഷിക്കാം. അതായത് നല്ല എന്തൂസിയാസ്റ്റായ ഡ്രൈവർമാർക്കും അതുപോലെ തന്നെ നല്ലൊരു ഫാമിലി പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും രണ്ടു പേർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഒരു 16 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ ആൾക്കാർക്ക് അടിച്ചു പൊളിക്കാം.
വർത്താണ് ശരിക്കും.
വെർത്താ. അതായത്
EVനെ സംബന്ധിച്ച് നമുക്ക് ഓടിച്ച് തീർക്കാൻ വേണ്ടി.
പിന്നെ 8 years ഇതിൻ്റെ വാറണ്ടി തന്നെ, അത് നല്ലൊരു കാര്യമാണ്.
വെഹിക്കിൾ വാറണ്ടി നമുക്ക് 3 ഇയർ അല്ലെങ്കിൽ 1 lakh കിലോമീറ്ററും, അതുപോലെ ബാറ്ററി വാറണ്ടി 8 ഇയർ അല്ലെങ്കിൽ 1,60,000 കിലോമീറ്ററും.
അതെ അല്ലേ? അതുപോലെ തന്നെ സസ്പെൻഷനും കൊള്ളാം, വളരെ നല്ല രസകരമായിട്ടുള്ള സസ്പെൻഷൻ. ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ കട്ടറുള്ള റോഡിൽ കൂടെയല്ലേ പോണേ, ആ ഒരു ഡും അങ്ങനത്തെ ശബ്ദങ്ങളൊന്നും വരുന്നില്ലല്ലോ.
ആ ഇല്ല ഇല്ല,
രമ്യ ഓക്കെ അല്ലേ?
ഉം. ഓഫ് റോഡ് എത്ര സപ്പോർട്ട് ചെയ്യും?
ഓഫ് റോഡാണല്ലോ നമുക്ക് വണ്ടി പവറും അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസും വരുന്നതുകൊണ്ട്.
ഉണ്ട് അല്ലേ?
ആ
അത്യാവശ്യമൊക്കെ ചെയ്യാം.
തീർച്ചയായിട്ടും.
ഈ വണ്ടി തന്ന് സഹായിച്ച തൊടുപുഴയുള്ള ഗോകുലം മോട്ടോഴ്സിനോട് വളരെയധികം ഒരു നന്ദി അറിയിച്ചുകൊള്ളുന്നു. പഞ്ച് EV നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെങ്കിലും നമുക്ക് ഗോകുലം മോട്ടോഴ്സുമായിട്ട് ബന്ധപ്പെടാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഗോകുലം മോട്ടോഴ്സിലെ ഗോകുലിൻ്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ.
അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമുക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മളെ ഡ്രീമി വീൽസിൽ നിന്ന് വരുവാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ടും കൂടെ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കണം കേട്ടോ.
നമുക്ക് ഇപ്പം നിലവിലെ ഓഫേഴ്സൊന്നും അവൈലബിൾ അല്ല പഞ്ച് EVക്ക്.
ആ ആ
എന്നാലും നമുക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഡിസ്കൗണ്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
മാക്സിമം ചെയ്ത് തീർക്കണം. അപ്പോൾ നമ്മളെ ഗൂഗിളിനെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.
എല്ലാം മാക്സിമം നമുക്ക് സപ്പോർട്ട് ചെയ്യാം
നമുക്ക് വേണ്ട കാര്യങ്ങളും സൗകര്യങ്ങളെല്ലാം ഗൂഗിൾ, അതുപോലെ ഗൂഗിൾ മോട്ടോഴ്സും നമുക്ക് ചെയ്തു തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ ഡ്രീമി വീൽസിലേക്ക് നമ്മൾ ഇനിയും ഇതുപോലത്തെ പുതിയ രൂപത്തിലുള്ള ഒരുപാട് വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഈ കൊച്ചു review നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഡ്രീമി വീൽ ഫാമിലിയുടെ ഒരു സ്ട്രെങ്ത് നമുക്കൊന്ന് വർദ്ധിപ്പിക്കണം ഫ്രണ്ട്സ്. അപ്പം നമ്മളിവിടെ നിർത്തുകയാണ് ഈ വീഡിയോ. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, bye.